ജ്യൂസ് വേണോ?
ജ്യൂസ് ഉണ്ടെങ്കിൽ ജ്യൂസ്.
ജ്യൂസ് എടുത്തിട്ട് വരുമോ? ഫ്രിഡ്ജിലുണ്ട്.
നിനക്കെന്നാ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചോണ്ട് വന്നപ്പോ ആ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മളെയൊക്കെ ഭാരമുള്ള ഫ്രിഡ്ജ് അങ്ങോട്ട് പിടിച്ച വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഫ്രിഡ്ജും
ഫ്രിഡ്ജിൽ കേറുമ്പോ തന്നെ, ഫ്രിഡ്ജ് തുറക്കുമ്പോ തന്നെ റൈറ്റ് സൈഡ് ഉണ്ട്. ഫ്രിഡ്ജ് തുറന്നോടെ റൈറ്റ് സൈഡ് കസേര കിട്ടി.
ആ
ഇതേ ഫ്രിഡ്ജില് ഉപ്പിട്ട കട്ട ജ്യൂസ് ഉണ്ട്, കട്ട വളിച്ച ജ്യൂസ് ഉണ്ട്. ഷമാമ ചിക്കു അങ്ങനത്തെ എന്തോ.
എല്ലാം കയ്യിലൊക്കെ. ഇത് ഏത് കടയെന്ന് തൊലിച്ചു തന്നേത്? എടാ, എന്നാ പൂറുള്ള മയിലേ, ഞാൻ ഈ പറിയൊന്നും കഴിക്കത്തില്ല
Hashim donated പത്ത് രൂപ through Google Pay.
മച്ചാ, എനിക്ക് അത് ഇഷ്ടമല്ല മച്ചാ. മയിലേ, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കുടിക്കേണ്ട കാര്യമുണ്ടോ?
എടാ, എന്റെ പുതിയ ഷർട്ടാണിത്. എനിക്ക് ബുദ്ധിയില്ല എനിക്ക്.
ഇല്ല.
എന്താണ് എന്റെ ചെയർ?
നീ മയ്യെ ഊമ്പി ജ്യൂസ് തന്നപ്പോ ഞാൻ കുടി.
എടാ ഞാൻ ഒരു തമാശ ആക്കാന്ന് വിചാരിച്ചാലടാ മൈര. എടാ ആരെങ്കിലും തോർത്തെടുത്തത്. എടാ കുണ്ണ.